പറയട്ടെ.
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, അപ്പോൾ നമ്മുടെ ആൻറ്റിയുടെയും കുട്ടുവിൻ്റെയും അവരുടെ ഫാമിലിയുടെ പുതിയ സംരംഭമാണ്. ഇവർ ട്രിവാൻഡ്രത്ത് വെച്ച് എനിക്ക് അറിയാവുന്ന ഫാമിലിയാണ്. അപ്പം ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് കഷ്ടപ്പെട്ട് മുമ്പോട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാന്നുള്ളത് it's our responsibility. പിന്നെ ഫാമിലി ഇവിടെ ആയതുകൊണ്ട് നമ്മുടെ ഒരു ഫാമിലി ഫംഗ്ഷന് വന്നു എന്നുള്ളൂ. അപ്പോൾ കഫേ ഒ ടി ടി നമ്മുടെ കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരണം. ആ, എന്താ പറയുക, നിങ്ങൾക്ക് ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് ഈ ചില്ല് ചെയ്തൊക്കെ ഇരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. So do come guys. ആ, പിന്നെ നല്ല ഇവിടെ തന്നെ ഉണ്ടാക്കി കിട്ടുന്ന ഐസ്ക്രീം കിട്ടില്ല. അതെ, ലൈവ് ഐസ്ക്രീമാണ്. സൂപ്പർ പരിപാടിയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും. ഓക്കെ, ശരി.
ഓക്കെ.
പുതിയ പരിപാടികളൊക്കെ എന്തൊക്കെയാണ്?
ഈ പരിപാടികൾ ഇങ്ങനെ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സിനിമയുടെ പുറകിലാണ്. ആ, സിനിമ ഏതാണ്ട് ഏതാണ്ട് ഓക്കെ. ഉടനെ അനൗൺസ്മെന്റ് ഉണ്ടാവും. ഈ മാ- ഈ അടുത്ത രണ്ട് മാസങ്ങളുള്ളിൽ തന്നെ അനൗൺസ്മെന്റ്സ് ഉണ്ടാവും.
സംവിധാനമാണോ?
ആ, സംവിധാനം ചെയ്യുന്നു പടം. അതെ, അങ്ങനെ അതിന്റെ പുറകെയാണ്.
ഓക്കെ.
ഒന്നുമില്ലടാ, കഴിഞ്ഞാ
കഴിഞ്ഞു.
ബിഗ് ബോസിനെ ഇതൊക്കെ സോൾവ് ആയോ?
പോട്ടെ. അതൊക്കെ സോൾവ്.
ഇഷ്യൂ ഒക്കെ സോൾവ് ആയോ?
ഇല്ലില്ല, അത് അത് ഫോളോ അപ്സ് നടക്കുന്നുണ്ടത്. ആ, അതിന്റെ ഒരു കൃത്യമായിട്ട് മൂവ്മെന്റ് വരുമ്പോൾ ഞാൻ ഡെഫിനറ്റ്ലി പബ്ലിക്കിൽ പറയും.
ആ.
അത് ആ, ഞാൻ അന്ന് പറ അവസാനം പറഞ്ഞ പോലെ തന്നെ ഇത് ചെറിയ പരിപാടിയല്ലല്ലോ. നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് നമ്മുടെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു വലിയ ജയൻസുമായിട്ടാണ്. അപ്പം കുറച്ച് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിന്റെ പുറകിൽ. അത് വിട്ടിട്ടൊന്നുമില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് സമയമാകുമ്പോൾ അപ്ഡേറ്റ് തരും, പബ്ലിക്കിൽ അപ്ഡേറ്റ് തരും.
അതല്ല, ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ഇഷ്യൂസ് നിൽക്കുന്ന സമയത്ത് സിനിമയിലേക്കുള്ള എൻട്രി, അതായത് സംവിധാനം ചെയ്യാൻ പോകുന്നു, അപ്പോൾ അതിന് സാങ്കേതികമായ പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഇങ്ങനെ ഒരു
ആ, സാങ്കേതിക പ്രശ്നങ്ങളൊന്നുമില്ല. പാരം ഇപ്പുറത്ത് കാണും, അതൊന്നും പ്രശ്നമില്ല. അതൊക്കെ നമ്മൾ കുറെ കണ്ടിട്ടുള്ള.
സ്മൂത്തായിട്ട് നടക്കും.
അല്ല, സ്മൂത്ത് അല്ല, ടഫാണ്, ബട്ട് മേക്ക് it happen. സാരമില്ല.
ഈ അടുത്തന്നെ പൂജയും കാര്യങ്ങളും ഉണ്ടാവുമോ അതോ?
എക്സ്പെക്ട് ചെയ്യുന്നു ബ്രോ, സിനിമയല്ലേ, നമുക്ക് അങ്ങനൊന്നും പറയാൻ പറ്റില്ല. അത് സമയം ഏ, ഈ ദൈവാനുഗ്രഹം കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടന്നാൽ സെപ്റ്റംബറിലോ ഒക്ടോബറിലോ പരിപാടി ആരംഭിക്കാനാണ് പ്ലാൻ.
ആ, അതെ. അല്ല, ഇപ്പോൾ ബിഗ് ബോസിലെ പ്രശ്നങ്ങൾ കാരണം ഒരുപാട് ശത്രുക്കൾ എന്തായാലും ഉണ്ടാവുമല്ലോ.
ഒരുപാടൊന്നുമില്ല, ഒരു ഒരു അഞ്ചോ ആറോ പേരേ ഉള്ളൂ.
ആ ആ അതിനെ ഡിപ്പെൻഡ് ചെയ്ത് കുറച്ച് പേര് എന്തായാലും വരാ- വരാൻ ചാൻസ് ഉണ്ടല്ലോ.
ഒരുപാട് ശത്രുക്കളില്ല.
അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാവൂലേ എന്നാണ്.
ആവാം, ഞാൻ പറഞ്ഞില്ലേ, ഞ- അവര് എല്ലാ ദിവസവും രാവിലെ, ഞാൻ എല്ലാ ദിവസവും രാവിലെ എണീറ്റിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ അവരെ നശിപ്പിക്കാൻ ശ്രമിക്കണം. അവര് മടുക്കുമല്ലേ കുറെ കഴിയുമ്പോൾ. ഞാൻ ശ്രമിച്ചോണ്ടേ ഇരിക്കും, അത് കുഴപ്പമില്ല, നമുക്ക് ജീവിക്കട്ടെ.
എന്തായാലും wish all the best. അടുത്തന്നെ നടക്കട്ടെ, ഏഹ് എല്ലാം റെഡിയായി വരട്ടെ.
Thank you bro, thank you, thank you, thank you. എല്ലാം ശരിയാവും, അത്രേ ഉള്ളൂ.
ഓക്കെ.
ഓക്കെ അല്ലടാ,
Okay, thank you.
ആ, Happy അല്ലേ?
ശരിടാ, thanks thanks. പിന്നെ എന്റെ മോൻ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ലേ? ഹാപ്പിയാണ്.
ശരി.
Okay,
ഓക്കേടാ, ശരി, വന്നാലും thanks കേട്ടാ.
ഓക്കെ.
okay.
Okay.